Saniyo, very good morning. ഇന്നിപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞാൽ എൽ ഡി എഫിന് സ്ഥാനാർത്ഥിയാകും എന്നുള്ളതാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നേരത്തോടു കൂടി ഉണ്ടാകുമോ? ഡോക്ടർ ഷിനാസ് ബാബുവിലേക്കാണോ ഒടുവിൽ സൂചനകളും സാധ്യതകളും എത്തി നിൽക്കുന്നത്, അതോ തോമസ് മാസ്റ്ററിലേക്കോ? അതല്ല, pv anvar മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചാൽ സംസ്ഥാന സമിതി അംഗം തന്നെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള സാധ്യത തെളിയുമോ? Saniyo Manomi.
Very good morning doctor Arunkumar. ഈ സാധ്യതകളെല്ലാം വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് C P I M എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് അഞ്ചു പേരുടെ പ- ആ, പേ- പട്ടികയാണ് അവസാന ഘട്ടത്തിൽ സി പി ഐ എമ്മിന് മുൻപിലുള്ളത്. അതിൽ ഏ- ആർക്ക് സാധ്യത കൂടുതൽ എന്നുള്ള കാര്യമാണ് അന്വ- ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ തന്നെ ആ, ഈ ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ പേരുണ്ട്, ആ, കൂടാതെ മാട്ടുമ്മൽ സലീമിന്റെ പേരുണ്ട്, കൂടാതെ പി ഷബീറും ഷെറോണ റോയും തോമസ് മാത്യുവും, ഈ അഞ്ചു പേരുടെ പേരുകളാണ് ഇപ്പോൾ നേതൃത്വത്തിന്റെ മുൻപിലുള്ളത്. മുപ്പതോളം പേരുകളിൽ നിന്നാണ് ഈ അഞ്ചു പേരിലേക്ക് എത്തിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിൽ ഇന്നിപ്പോൾ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം അത് ഏഹ്, ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് എൽ ഡി എഫ് പറയുമ്പോഴും ആ കാര്യം സൂക്ഷ്മമായി തന്നെ സി പി എം വിലയിരുത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ, ഇന്നിപ്പോൾ ആ, സെക്രട്ടേറിയറ്റ് ഒൻപത് മണിക്ക് തുടങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഉച്ചയോടെ ആ, ഉച്ചഭക്ഷണവും കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇരുന്നതിന് ശേഷം മൂന്ന് മണിക്കായിരിക്കും ആ, എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏക- ഏകദേശം കിട്ടുന്ന വിവരം. അതിൽ വ്യക്തത വന്നിട്ടില്ല. ആ, പക്ഷേ അപ്പോഴും ആ, ഷിനാസ് ബാബുവിനൊരു മുൻതൂക്കമുണ്ട് എന്ന് ചില കോണുകളിൽ നിന്ന് പറയുമ്പോഴും അത് പി ഷബീറിനുള്ള മുൻതൂക്കമാണ് എന്ന് മറ്റു കോണുകൾ പറയുന്നു. പക്ഷേ അതിൽ യാതൊരു വ്യക്തതയും ഇപ്പോഴും വരുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ആ, അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഒക്കെ ഒരുപക്ഷേ ഈ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയത്തെ ബാധിക്കുമെന്ന കാര്യത്തിൽ വലിയ സംശയം ഉണ്ടാകാനിടയില്ല. ഏതായാലും എൽ ഡി എഫ് പറയുന്നത് ഞങ്ങളുടെ എല്ലാ മെഷീനറിയും വളരെ ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സി പി എം തന്നെ നേരിട്ട് എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുന്നു എന്നുള്ളതാണ്. സി പി എമ്മിന്റെ ഇരുപത്തിമൂന്ന് സംസ്ഥാന സമിതി അംഗങ്ങളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം സരോജ് അടക്കം ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്.
Okay,
ഏതായാലും ഇന്ന് ഉച്ചയോടുകൂടി തന്നെ സ്ഥാനാർത്ഥിയെ അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു.
thank you Saniyo. ആ, ആ സ്ഥാനാർത്ഥിയുടെ വിവരം പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഡോക്ടർ ഷിനാസ് ബാബുവിലേക്കാണോ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ ആ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത് ആ, സാനിയോ മനോമിയാണ്. തോമസ് മാസ്റ്ററിനും ഈക്വലായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതിനുമപ്പുറം മറ്റൊരു സ്ഥാനാർത്ഥി ഷെറോണ റോയിയെ പരിഗണിക്കാം എന്നുള്ള ഒരു തീരുമാനവും അവിടെയുണ്ട്. അഞ്ചു പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ സി പി എമ്മിന്റെ മുന്നിലുള്ളത് എന്നാണ് സാനിയോ മനോമി റിപ്പോർട്ട് ചെയ്യുന്നത്.